അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നവംബർ 14 നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ശിശുദിനം ആഘോഷിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കുട്ടികളെ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം നമ്മുടെ രാജ്യം ശിശുദിനമായി ആഘോഷിച്ചത്, ഇല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. എന്നാൽ ഓരോ കുഞ്ഞിനെയും എങ്ങനെ സ്നേഹിക്കണമെന്നും എങ്ങനെ വളർത്തണമെന്നും സ്വജീവിതത്തിലൂടെ കാണിച്ചും പഠിപ്പിച്ചും തന്ന നേതാവാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആരാധനാ കർമ്മങ്ങൾ പഠിപ്പിക്കുക എന്നതിലുപരി ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുഞ്ഞുങ്ങളോടുള്ള സമീപനത്തിലും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വലിയ മാതൃക തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. സ്വന്തം മക്കളോട് മാത്രമല്ല, സകല കുഞ്ഞുങ്ങളോടും എങ്ങനെ വർത്തിക്കണം എന്നതിനെക്കുറിച്ച് നബി തങ്ങൾ നല്ല രീതിയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി തങ്ങൾ വളരെ മാതൃകയാണ് നമുക്കൊക്കെ. പ്രധാനമായിട്ടും 4 കാര്യങ്ങളാണ് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 4 കാര്യങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന ആളുകളാണ്. എന്നാൽ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ അതൊരു പക്ഷേ ഇല്ല എന്നായിരിക്കും നമ്മുടെയൊക്കെ മറുപടി. ഈ സ്നേഹമെന്ന് പറയുന്നത് അത് പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്നേഹം ഉള്ളിൽ മാത്രം വെച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് അയാൾക്കും പ്രയോജനമില്ല, മറ്റുള്ളവർക്കും അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനമില്ല. പല രക്ഷിതാക്കളും സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട് ബാഹ്യമായിട്ട് മക്കളെ ശകാരിക്കുന്നത് കാണാം. അത് അവരിൽ ഭയവും അതുപോലെ തന്നെ ആശങ്കയും ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുക. അതുകൊണ്ട് സ്നേഹം ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ അത് സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ സ്വഹാബി വരെ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഇന്നി ല ഉഹിബ്ബു ഹാദാ, ആ കാണുന്ന സ്വഹാബി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നബിയെ എന്ന് പറഞ്ഞു. ഫഖാല ലഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉടനെ തന്നെ നബി തങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചു, അലം തഹു, നീ എന്നിട്ട് അവനെ അറിയിച്ചോ? ഈ സ്നേഹമുള്ള കാര്യം അവനോട് നീ പറഞ്ഞുവോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ഇല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല നബിയെ. അപ്പം നബി തങ്ങൾ ഉടനെ പറഞ്ഞു, ഉടനെ തന്നെ നീ എന്ത് ചെയ്യണം, ഇത് പറയണം. അങ്ങനെ ആ സ്വഹാബി എഴുന്നേറ്റ് ഓടിപ്പോയി മനുഷ്യനെ വിളിച്ചുകൊണ്ട് ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, ഞാൻ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു.
ഇത് കേട്ടപാടെ മറ്റു മനുഷ്യൻ പറഞ്ഞു, നീ ആർക്കു വേണ്ടിയാണോ എന്നെ സ്നേഹിച്ചു എന്നിപ്പോൾ പറഞ്ഞത്, ആ ഒരാൾക്ക് വേണ്ടിയിട്ട് തന്നെ ഞാനും നിന്നെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചു മറുപടി നൽകുകയാണ്. ഇവിടെ പറയാനുള്ളത്, നബി തങ്ങൾ ഇവിടെ ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്നേഹം നീ പ്രകടിപ്പിക്കണം, വെറുതെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് നീ അയാളോട് പോയി പറയണം എന്ന് നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഒരു കഥ ഈ അടുത്ത് വായിക്കാനിടയായി. ഒരു ചെറിയ മകൻ പാതിരാത്രി ആയിട്ടും ഉറങ്ങാതെ തൻ്റെ ഉപ്പയെ കാത്ത് കിടക്കുകയാണ്. ആ വാപ്പ അതിരാവിലെ ജോലിക്ക് പോകും, എന്നിട്ട് രാത്രി വൈകിയാണ് വരാറുള്ളത്. പകൽ സമയമൊന്നും വീട്ടിലുണ്ടാവില്ല. ഈ മകൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വാപ്പാക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ തൻ്റെ കുടുക്ക പൊട്ടിച്ച് അതിൽ കിട്ടിയ ചെറിയ ചെറിയ തുട്ടുകൾ ആ കുട്ടി തൻ്റെ കയ്യിൽ അമർത്തി ഒതുക്കി പിടിച്ചുകൊണ്ട് കിടക്കുകയാണ് വാപ്പയെയും കാത്ത് രാത്രി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ വാപ്പ വീട്ടിലേക്ക് വന്നു. വാപ്പ വീട്ടിലേക്ക് വന്ന ഈ സമയത്ത് ഈ കുട്ടി ഓടിച്ചെന്ന് തൻ്റെ വാപ്പയോട് പറഞ്ഞു, വാപ്പ, നാളെ ജോലിക്ക് പോകാതിരിക്കാൻ കഴിയുമോ? നാളെ ജോലിക്ക് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ, എനിക്ക് പറ്റാവുന്ന കുറച്ച് പൈസ ഞാൻ എന്ത് തരാം, എന്നെ കൊണ്ട് കഴിയുന്ന കുറച്ച് പൈസ ഞാൻ നിങ്ങൾക്ക് തരാം. അതുകൊണ്ട് നാളെ ജോലിക്ക് പോകാതെ എൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ചെലവഴിക്കാമോ എന്ന് ഈ ഒരു കുട്ടി ഒരു നിഷ്കളങ്കമായ ചോദ്യം വാപ്പയോട് ചോദിക്കുകയാണ്. ഇതൊരു കഥയാണ്. ഇവിടെ വലിയൊരു പാഠം നമുക്കുണ്ട്. ആ കുട്ടി ഒരുപാട് ആഗ്രഹിക്കുന്നു തൻ്റെ വാപ്പയുടെ സ്നേഹം കിട്ടാൻ, വാപ്പയുടെ കൂടെ ഒന്ന് കളിക്കാൻ, ചിരിക്കാൻ, തമാശ പറയാൻ. പക്ഷെ അതിനുള്ള അവസരം ആ കുട്ടിക്ക് ലഭിക്കുന്നില്ല. വാപ്പ അതിനുള്ള അവസരം ഉണ്ടാക്കുന്നുമില്ല. ഇവിടെ നമ്മൾ കുട്ടികളോട് സ്നേഹം കാണിച്ചിട്ടില്ല, പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ ഒരു വിഷയം എന്തെന്ന് വെച്ചാൽ, സ്വന്തം ഉപ്പയും ഉമ്മയുമായി ഈ കുട്ടി അകലുക എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. സ്വന്തം വാപ്പയുമായിട്ട് കുട്ടിക്കൊരു അകൽച്ച അവിടെ ഉണ്ടാകും. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കണം എന്നാണ് ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ മക്കളോടുള്ള ബാധ്യതയായിട്ട് നമ്മൾ കാണേണ്ടത്. അതിപ്പോൾ സ്വന്തം മക്കളെന്നല്ല, വേറെ നമ്മുടെ കുടുംബത്തിലുള്ള ചെറിയ മക്കളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ അവരെയും കാണണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. രണ്ടാമതായിട്ട് അവരെ എല്ലാ വിഷയത്തിലും നമ്മൾ പരിഗണിക്കണം. ഇപ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ചർച്ചയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ പോലും അവരെയും നമ്മൾ അടുത്തിരുത്തി അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു, ഒരു പക്ഷേ നമ്മൾ അവരുടെ അഭിപ്രായങ്ങളൊന്നും എടുത്തിട്ടില്ല എങ്കിൽ പോലും അവരെ അടുത്തിരുത്തിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേട്ട് ഇരിക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് തന്നെ തോന്നും എന്നെ പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നും അവർക്ക്. അതവർക്ക് വലിയൊരു ആത്മവിശ്വാസവും സന്തോഷവും നൽകുന്നതാണ്. മറിച്ച് അവരെ നീ ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളുടെ പരിപാടി നോക്ക് എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്ന സമയത്ത് അവൻ്റെ ആത്മവിശ്വാസം മൊത്തത്തിൽ അവിടെ തകർന്ന് തരിപ്പണമാകുകയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അത് അനുഭവിക്കുകയാണ് ആ കുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു വ്യക്തി ഒരു ദിവസം സമ്മാനമായി ഒരു തളികയിൽ നിറച്ച് പാലുമായി വന്നു. അങ്ങനെ ഈ തളികയിലെ പാല് നബി തങ്ങൾക്ക് കൈമാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് മാത്രം അതിൽ നിന്ന് കുടിച്ചു. ഈ കുറച്ച് കുടിച്ചതിന് ശേഷം നബി തങ്ങൾ അടുത്തേക്ക് നോക്കി. അടുത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ സ്വഹാബികളൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നബി തങ്ങൾ അവർക്കൊന്നും ആ പാത്രം കൊടുക്കാതെ അടുത്തിരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ചെറിയ കുട്ടിയാണ് അന്ന്, ആ ഇബ്നു അബ്ബാസിന് നൽകി എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ആ ചെറിയ കുട്ടിയെ നബി തങ്ങൾ പരിഗണിച്ചു. വലിയ വലിയ ആളുകൾ ഉണ്ടായിരുന്ന ആ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറിയ കുട്ടിയെ പരിഗണിച്ചു എന്നത് വളരെയധികം നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന വിഷയമാണ്. ഷാമിലേക്ക് ഒരു സൈന്യത്തെ പ്രവാചകൻ തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ നേതാവായി ഉസാമ റളിയല്ലാഹു തആല അൻഹുവിനെ നിശ്ചയിച്ചത്. അന്ന് ഉസാമ റളിയല്ലാഹു അൻഹുവിന് 17 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് ആ സൈന്യത്തിൽ ഒരുപാട് പ്രായമായ ആളുകൾ ഉണ്ട് എങ്കിൽ പോലും ആ 17 വയസ്സുള്ള ചെറുപ്പക്കാരനെ നബിതങ്ങൾ പരിഗണിച്ചു, അംഗീകരിച്ചു എന്നത് വളരെയധികം നമ്മളെ അത്ഭുതപ്പെടുത്തും. ചെറിയ കുട്ടികളെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു, അത്രത്തോളം അവരെ പരിഗണിച്ചു എന്നതാണ് അവിടെ മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ വിഷയം, നമ്മളിപ്പോൾ അവരെ ഒരു കാര്യം ഉപദേശിക്കാൻ നോക്കുകയാണ് എങ്കിൽ അവരുടെ നന്മകൾ എടുത്തു പറഞ്ഞിട്ടാണ് അവരെ ഉപദേശിക്കേണ്ടത്. എന്നിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക, ഏതൊരു വിഷയമാണെങ്കിലും. നമ്മളിപ്പോൾ ഇന്നലെ ചെയ്തൊരു തെറ്റ്, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ചെയ്തൊരു തെറ്റ്, കഴിഞ്ഞ ആഴ്ച ചെയ്തൊരു തെറ്റ്, അതിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കുമ്പോൾ, അവരോട് അത് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമാണ് അവരിലുണ്ടാക്കുക. നമ്മളെല്ലാവരും മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ബലഹീനനായിട്ടാണെന്നാണല്ലോ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഏതൊരു മനുഷ്യനിൽ നിന്നും തെറ്റുകൾ സംഭവിക്കും, അത് മനുഷ്യ സഹജമാണ്. നമ്മളിൽ നിന്നും ഉണ്ടാവും, നമ്മുടെ മക്കളിൽ നിന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ആ വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ അവരുടെ നന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് പ്രോത്സാഹനം നൽകുന്നത് ഭാസുരമായ ഒരു ഭാവിയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കാൻ അത് സഹായകമായേക്കാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര കടുകട്ടി മനസ്സുള്ള ആളിനെ വരെ നബിതങ്ങളുടെ ആളാക്കി മാറ്റിയ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. സ്വഹാബാക്കളിലുള്ള ബലഹീനതകളൊക്കെ മറച്ചു വെച്ച് സ്വഹാബികളെ നബിതങ്ങൾ എപ്പോഴും പൊക്കി പൊക്കിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിൻ്റെ ലാളിത്യമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ ദീനിൻ്റെ പൗരുഷമാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ലജ്ജയുടെ പ്രതിരൂപമാണ്. അലിയ് സമുദായത്തിൻ്റെ പണ്ഡിതനാണ്. ഉബയ്യ് ഖുർആൻ പാരായണ ശാസ്ത്രത്തിൽ നിപുണനായ വ്യക്തിയാണ്. ഇതുപോലെ സ്വഹാബത്തിനെ നബിതങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്ന വാക്കുകൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി വളരെ ഇങ്ങനെ മുടിയൊക്കെ വളരെ നീട്ടി വളർത്തി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നബി തങ്ങൾ ഒരിക്കൽ ആ കുട്ടിയുടെ കൂട്ടുകാരായ ചില കുട്ടികളെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആ കാണുന്ന മോൻ വളരെ നല്ല കുട്ടിയാണ്, വളരെ നല്ല സ്വഭാവത്തിനുടമയാണ്. പക്ഷേ ആ കുട്ടിയിൽ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ആ കുട്ടി ഇങ്ങനെ മുടി വളരെയധികം നീട്ടി വളർത്തി അത് വൃത്തികേടായിട്ടാണ് കാണാനുള്ളത്. അതുകൂടി മുറിച്ചാൽ അവൻ വളരെ ഉഷാറായി, എല്ലാം കൊണ്ടും അവൻ തികഞ്ഞു എന്ന് നബിതങ്ങൾ പറയുകയാണ്. ഈ കുട്ടികൾ ഇത് ആ കുട്ടിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നെപ്പറ്റി നബിതങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ കുട്ടിക്ക് തന്നെ വളരെയധികം സന്തോഷമായി. അപ്പം തന്നെ അവിടെ കണ്ട ഒരു മൂർച്ചയുള്ള കല്ലെടുത്തുകൊണ്ട് ആ കുട്ടി തന്നെ മുടി മുറിച്ച് കളഞ്ഞു, മുടി അറുത്തുമാറ്റിയെന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹിപ്പിച്ചത് അവരുടെ നല്ല കാര്യം എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ എന്ത് ചെയ്തു, അതിൽ നിന്ന് പതിയെ ആ തെറ്റിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർക്കെതിരെ നമ്മൾ ഒരിക്കലും ശാപപ്രാർത്ഥന നടത്തിപ്പോകരുത്. അറിയാതെ പോലും ചിലപ്പോൾ നമ്മൾ ദേഷ്യം പിടിക്കുന്ന സന്ദർഭത്തിൽ അറിയാതെ ചിലപ്പോൾ ശപിച്ചു പോകാനിടയുണ്ട്. ഏത് സമയത്തും ദുആയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും രക്ഷിതാക്കൾ ദേഷ്യത്തിൻ്റെ സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികളെക്കുറിച്ച് ചില നാശത്തിൻ്റെ വാക്കുകളൊക്കെ പറയാറുണ്ട്. പലപ്പോഴും നമ്മുടെ നാവിൽ നിന്നും വീഴുന്ന വാക്കുകൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഏത് സമയത്താണ് അത് സ്വീകരിക്കപ്പെടുക എന്ന വിഷയം നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് പറഞ്ഞു വന്നത്, നമുക്ക് എത്ര ദേഷ്യം വന്നാലും ഒരിക്കലും നമ്മുടെ കുട്ടികളെ, നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും ശപിക്കരുത്. അത് മക്കളെ ഒരു പക്ഷേ വളരെ വലിയൊരു നാശത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള കാരണമായേക്കാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന, നമുക്കൊക്കെ കൺകുളിർമയാക്കുന്ന മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.